കേരളത്തിൽ ഇതുവരെ ഇറച്ചിക്കോഴികൾക്ക് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ ചിക്കൻ ഷോപ്പുകൾ അടപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം. കേരളത്തിൽ ഒരു സ്ഥലത്തും നാളിതുവരെ ഇറച്ചിക്കോഴിക്ക് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ കർഷകരെയും വ്യാപാരികളെയും ആയിരക്കണക്കിന് തൊഴിലാളികളെയും പട്ടിണിയിലാക്കുന്ന അശാസ്ത്രീയ അടച്ചുപൂട്ടൽ നിയമം അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് ചിക്കൻ മർച്ചന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം. ജില്ലയിൽ താറാവുകൾക്കാണ് നിരന്തരമായി പക്ഷിപ്പനി ഉണ്ടാകുന്നത്. താറാവ് കർഷകർക്ക് നഷ്ടപരിഹാരവും ഇൻഷുറൻസ് തുകയുമായി ലക്ഷങ്ങളാണ് ലഭിക്കുന്നത്. എന്നാൽ ഇറച്ചിക്കോഴി കർഷകർക്കും വ്യാപാരികൾക്കും കോടികളുടെ നഷ്ടം മാത്രമാണ് സംഭവിക്കുന്നതെന്നും ചിക്കൻ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് കട തുറക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ഇവർ പറയുന്നത് പക്ഷിപ്പനിയാണ്, അതുകൊണ്ട് കോഴിയെ എടുക്കാനോ വിൽക്കപ്പെടാനോ സാധ്യമല്ല. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ കട പൂട്ടിക്കും, ഫൈനടിക്കും എന്നുള്ള ഭീഷണി സ്വരത്തിലാണ് ഇവർ ഞങ്ങളോട് സംസാരിക്കുന്നത്. എന്നാൽ അതിൽ ഞങ്ങൾക്ക് തർക്കമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എന്നാൽ ഇങ്ങനെ കട അടച്ചിടുമ്പോൾ ആലപ്പുഴയിൽ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ഒരുമിച്ച് അടച്ചിടുകയോ എവിടെയും കോഴി വ്യാപാരം നടത്തിക്കാതിരിക്കുകയോ ചെയ്യാനുള്ളൊരു തീരുമാനം ഇന്നേ വരെ സർക്കാരിൽ നിന്നുമുണ്ടായിട്ടില്ല. ആലപ്പുഴയിൽ കോഴി വിഭവങ്ങൾ കിട്ടാത്ത ഒരു ഹോട്ടലുമില്ല. A to Z, അതായത് എല്ലാ ഹോട്ടലുകളിലും എല്ലാ ചായക്കടകളിലും എല്ലാ തട്ടുകടകളിലും ഒക്കെ കോഴി പൊരിച്ചതും കോഴി കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാം.